ഷോപ്പിൽ കുറച്ച് ഓറഞ്ച് എടുക്കാൻ വേണ്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഇന്ന് ഷെയർ ചെയ്യണത്. ഒരുപാട് പഴങ്ങൾ പഴുത്ത് നിൽക്കുന്നുണ്ട്, പാകമായി നിൽക്കുന്നു, നമുക്ക് പറിക്കാൻ വേണ്ടി ആയിട്ടുണ്ട്.
അത് വേറെ കേട്ടോ ആ സാധനം.
അത് പറയണല്ലേ,
അത് പറഞ്ഞാൽ അത്
അത് മധുരം ഉണ്ടാവും.
അല്ല, അത് വേ- അത് നമുക്ക് പറിക്കേണ്ട സാധനമല്ല.
മാർക്കറ്റില്ലേ
അത് ഇതിന് ഈ പരാഗണം നടത്താൻ വേണ്ടിയിട്ട് വെക്കുന്ന
അതിന്? അത് മാർക്കറ്റ് ഇല്ലാന്ന് തോന്നുന്നുണ്ട് സാധ്യത അല്ലേ?
അ- അതല്ല, അത് പറിക്കാനേ പറ്റില്ല. അത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമല്ല.
ഏ ആ ആ
ഇതിപ്പോൾ താഴെ വരുമ്പില്ലേ, എന്താണ് ഈ ഉള്ളിലുള്ളതൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് വരുന്നത്.
ഇതിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ടൈപ്പ് പഴങ്ങളുണ്ടെന്ന് പറയണത് വരെ, അതായത് നമുക്ക് കഴിക്കാനൊന്നും പറ്റാത്ത ടൈപ്പാണെന്ന് പറയണത്
ഇതാണിപ്പോൾ നമ്മൾ പറിക്കേണ്ട സാധനം ഒരു തോട്ടത്തിത്തത്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കളറായിട്ടുണ്ട്. പിന്നെ രണ്ട് ദിവസം നമ്മൾ വണ്ടിയിലിരുന്നാൽ ഏകദേശം കളറാവും, അവിടെ എത്തുമ്പോൾ കറക്റ്റ് കളറാവും.
ആണ്.
ഉണ്ടായിക്കോട്ടെ, വണ്ടി കയറി കിട്ടിയാൽ മതി അല്ലേ?
ഇതെല്ലാം പറിച്ചിപ്പോൾ ബോക്സുകളിലാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതെല്ലാം ബോക്സിലാക്കിയിട്ട് പിന്നെ തൂക്കിയതിന് ശേഷമായിരിക്കും നമ്മൾ വണ്ടിയിലേക്ക് കയറ്റുന്നത്.
വാരാமல் താരാமல்.